വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കും എതിരെ CPM Chokkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയെ കുറിച്ച് നമ്മുടെ നാട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടെന്താ കാര്യം? ആരെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണ്ടേ? എന്തെങ്കിലും വിവരം വേണ്ടേ? അപ്പൊ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചിലർ ചോദിക്കുന്നുണ്ട്, ആരോട് പറയാം? പറയാനുള്ളത് ജനങ്ങളോടാണ്. ഈ പഞ്ചായത്തിലെ നല്ലവരായ നാട്ടുകാരോട് നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു ഗതികേട്, ഒരു അപമാനം അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ജനങ്ങളുടെ പിന്തുണ നേടി ജനങ്ങളെ അണിനിരത്തി ഒരു മാറ്റം വരുത്താൻ കഴിയും. അതേ നോക്കാൻ.
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നു, മലയോര ഹൈവേ ചോക്കാട് ടൗൺ വികസനം അട്ടിമറിക്കുന്നു, ജലനിധി പദ്ധതിയിൽ കോടികൾ ചെലവഴിച്ചിട്ടും കുടിവെള്ളമില്ല, ഗുണഭോക്താക്കളിൽ നിന്ന് പിരിച്ച പണം തിരികെ നൽകിയില്ല, 2024-25 വാർഷിക പദ്ധതി അവതാളത്തിൽ, LDF സർക്കാർ കോടികൾ നൽകിയിട്ടും പഞ്ചായത്ത് ചെലവഴിക്കുന്നില്ല, കുടിവെള്ളം ഉൾപ്പെടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിച്ചില്ല, SC ST വിഭാഗങ്ങളോട് കുറ്റകരമായ അവഗണന തുടരുന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 5 മണി വരെയായിരുന്നു സമരം. ഇതിന്റെ ഭാഗമായി ടൗണിൽ പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. KS Anwar അധ്യക്ഷത വഹിച്ചു. VK Ananthakrishnan, KT Mujeeb, VP Sajeevan, K Shahina Gafoor, P Kesavadasan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.